എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി കന്നിമാസം മൂന്നാം തീയതി വെള്ളിയാഴ്ച, മകം നക്ഷത്രം, ത്രയോദശി തിഥി. മകം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള നക്ഷത്ര ജാതക്കാരുടെ നാളത്തെ ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്കൊന്ന് നോക്കാം. മകം നക്ഷത്രം ചിങ്ങക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം മകനക്ഷത്രക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്കൊക്കെ ഇട നൽകുന്ന ഒരു സമയമാണ്. ശനിയുടെ ഏഴാം ഭാവത്തിൽ നിന്നുള്ള രാശിമാറ്റം കണ്ടകശനി ദോഷങ്ങളൊക്കെ മാറി പൊതുവെ ശുഭഫലമായിട്ടുള്ള സമയമാണ് അവർക്കിപ്പോൾ. പതിനൊന്നിലെ വ്യാഴം ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീർക്കുന്നതിനും അതിനു വേണ്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടത്തിനും തൊഴിൽപരമായിട്ടൊക്കെ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണിപ്പോൾ. മുൻ വർഷത്തെ അപേക്ഷിച്ച് മുൻ ദിവസങ്ങളെ അപേക്ഷിച്ചുമൊക്കെ നാളത്തെ ദിവസം പൊതുവെ ഗുണപരമായിരിക്കും. ഏറെ നാളായിട്ട് നിന്നിരുന്ന സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റുന്നതിന് വേണ്ടിയും അത് മാറുന്നതിനുള്ള സാഹചര്യങ്ങളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരും. ആയത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ രംഗത്തൊക്കെ പൊതുവെ ശുഭഫലമായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. ദൂരദേശ യാത്രകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നാളത്തെ ദിവസം തടസ്സങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തടസ്സവിഘ്ന നിവാരണത്തിനായി ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ദാമ്പത്തിക ജീവിതത്തിലും പൊതുവെ ഗുണപരമായിട്ട് നിൽക്കുന്ന സമയമാണിപ്പോൾ. നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തെ ചിന്തിച്ചാൽ കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അവരെ ബാധിക്കുന്നതല്ല. എന്നിരുന്നാലും ഗൃഹസ്ഥാനത്ത് വരുന്ന, വിശേഷിച്ച് മാതൃ മാതൃസ്ഥാനത്തും ഭാര്യാസ്ഥാനത്തും വരുന്ന രോഗാദി ക്ലേശങ്ങളെ ഇവരെ മാനസികമായിട്ട് അലട്ടുന്നതിന് നാളത്തെ ദിവസം ഇടയാവുന്നതാണ്. മകനക്ഷത്രക്കാരുടെ നാളത്തെ ദോഷങ്ങളൊക്കെ നീങ്ങി ശുഭഫലത്തിന് വേണ്ടിയിട്ട് വിശേഷിച്ച് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, ഗണപതി ഹോമം വഴിപാടായിട്ട് നടത്തുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് ഗുണഫലത്തെ സിദ്ധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.